I S L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുക്കുമ്പോൾ എല്ലാവരുടെയും ചോദ്യം, പുതിയ ഫോറിൻ താരങ്ങളുടെ സഖ്യം ബ്ലാസ്റ്റേഴ്സിനെ എവിടെ എത്തിക്കും? പ്രത്യേകിച്ച് റിലഗേഷനൊക്കെ ഉള്ള സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ പുതിയ ഫോറിൻ താരങ്ങളുടെ കാര്യത്തിൽ എല്ലാവരും അത്ര തൃപ്തരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫോറിൻ താരങ്ങൾ നമുക്ക് വേണ്ടി അടുത്ത സീസണിൽ എന്താണ് ഓഫർ ചെയ്യുന്നതെന്ന് പരിശോധിച്ച് നോക്കാം. ഡിഫൻസിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒമർബ ഫിസിക്കലി ശക്തനായിട്ടുള്ള പ്ലെയറാണ്. ഏരിയൽ ഡോമിനൻസ് ഉണ്ട്. സെറ്റ് പീസിൽ വലിയ പ്ലസ് ആണ്. കഴിഞ്ഞ സീസണിൽ നേരിട്ട ഡിഫൻസീവ് ഇഷ്യൂസ് കുറയ്ക്കാൻ ഒമർബായുടെ വരവ് നമ്മളെ സഹായിക്കും. മിഡ്ഫീൽഡിൽ മാത്യാസ് ഹെർണാണ്ടസ് ഒരു silent worker. Ball recovery, positioning, game control ഇവയൊക്കെ കൊണ്ട് നമ്മുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് വലിയ ഫ്രീഡം നൽകും. അറ്റാക്കിലേക്ക് വരുമ്പോൾ നമ്മുടെ എക്സൈറ്റ്മെന്റ് ഇരട്ടിയാണ്. കെവിൻ ഒരു ഡയറക്റ്റ് വിങ്ങറാണ്. ആളുടെ വേഗതയും വൺ ഓൺ വൺ എബിലിറ്റിയും കൗണ്ടർ അറ്റാക്കിൽ നമുക്ക് മികച്ചൊരു എഡ്ജ് തരും. മർലോൺ ക്രിയേറ്റിവിറ്റിയാണ് താരത്തിന്റെ റോള്. മിഡ്ഫീൽഡിനും അറ്റാക്കിനും ഇടയിൽ കണക്ഷൻ ഉണ്ടാക്കുക. ശക്തമായ പ്രതിരോധങ്ങൾ പിളർന്ന് മുന്നിലേക്ക് പന്ത് എത്തിക്കുന്നതിൽ നമ്മൾ വിശ്വസിക്കാൻ പോകുന്ന താരം. മുൻനിരയിൽ വിക്ടർ ഉണ്ടാവും. ബോക്സിൽ അയാളുടെ പ്രസൻസ് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഏരിയൽ ത്രെട്ട് ഒപ്പം സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്റ്റും. കളി ആന്റിസിപ്പേറ്റ് ചെയ്ത് പന്ത് വലയിലെത്തിക്കാനുള്ള അയാളുടെ നാച്ചുറൽ എബിലിറ്റിയും നമുക്ക് ഗുണമാകും. ഒറ്റവാക്കിൽ പറഞ്ഞാൽ നമ്മുടെ ഫോറിൻ താരങ്ങൾ അത്ര വലിയ സ്റ്റാർ വാല്യൂ ഉള്ളവന്മാരൊന്നുമല്ല. പക്ഷേ പ്രൂവ് ചെയ്യണമെന്ന ഉറച്ച തീരുമാനത്തോടെയാണ് എല്ലാവരും വരുന്നത്. അതുകൊണ്ട് തന്നെ നിരാശപ്പെടുത്തില്ല എന്ന് പ്രതീക്ഷിക്കാം.